പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വിഷയം, ഈ പ്രപഞ്ചം നിങ്ങളെ പരീക്ഷിക്കുന്നതിൻ്റെ ചില അടയാളങ്ങൾ. അതെ, നമ്മുടെ ഈ ജീവിതത്തിൽ പലപ്പോഴും ചില അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങളും ദുരനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിനെ അങ്ങ് വെറുതെ തള്ളിക്കളയരുത്, ചില സൂചനകളാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കും പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൊക്കെ ഇട്ടേക്കണം കേട്ടോ. അതിൽ ചില അടയാളങ്ങളുടെ സൂചനയിലൂടെ മനസ്സിലാക്കിയില്ല പിന്നീട് അനുഭവിക്കുന്ന പറയും. കേട്ടിട്ടുണ്ടാവും ചില സമരത്തിൻ്റെയൊക്കെ മുദ്രാവാക്യങ്ങൾ, ഇത് സൂചന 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 മാത്രം, സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ എന്നുള്ള ചില താക്കീതുകളൊക്കെ തരാറില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതിനെ എടുക്കുക. അതിലൊന്നാമത്തെ സൂചന എന്ന് പറയുന്നത്, പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുള്ള ചില കാര്യങ്ങൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇപ്പം ലഭിച്ച് കുറച്ച് നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു എക്സാമിനേഷനാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യസാധ്യമാകാം, നിങ്ങൾ വലിയ തയ്യാറെടുപ്പോടുകൂടിയോ അല്ലാതെയൊക്കെ അത് കിട്ടേണ്ടതാണ്. പക്ഷേ ആ കൃത്യസമയത്ത് ചെറിയൊരു കാരണത്താൽ അത് തട്ടിപ്പോകും എന്നുള്ളതാണ്. അതായത് തൊണ്ണൂറ് ശതമാനവും അനുകൂലമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് ഉറച്ചു വിശ്വസിച്ചു, കൈ കിട്ടി എന്ന് തന്നെ പറയാം. പക്ഷേ പെട്ടെന്ന് അത് തട്ടിത്തെറിച്ചു പോകും. എന്താണ് ഇതിന്റെ കാരണമെന്ന് മനസ്സിലാകുന്നില്ല. അതായത് നമ്മൾ പറയാറുണ്ട്, ചുണ്ടിനും കപ്പിനും ഇടയിൽ സാധനം പോവും, ചായ താഴെ പോകുന്ന പോലെ. കുടിക്കാനായിട്ട് വായിലോട്ട് ചുണ്ടോട് അടുപ്പിച്ചു, ചുണ്ടിനും കപ്പിനും ഇടയ്ക്കാണ് ഈ ഭാഗ്യം തട്ടി തെറിച്ചു പോകുന്നത്. ഇതേപോലെയുള്ള അനുഭവങ്ങൾ പല സന്ദർഭത്തിലും കുറച്ച് നാളുകളായിട്ട് സംഭവിക്കുന്നുവെങ്കിൽ നോക്കൂ, അല്ലെ ഓർക്കുക, ഈ പ്രപഞ്ചം നിങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അതിനെ തട്ടിച്ചു കളയുക. അപ്പൊ എന്ത് വേണം? നമ്മൾ അതുമായിട്ട് ഒന്ന് താതാത്മ്യം പ്രാപിക്കാൻ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങേണ്ടിയിരിക്കുന്നു. അതുമായിട്ടൊരു അലൈൻമെന്റിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. ഈ അലൈൻമെന്റ് എടുക്കാത്തതാണ് പ്രശ്നം. നമ്മൾ ചില ഇതൊക്കെ പിരിയൊക്കെ പാത്രമൊക്കെ അടയ്ക്കുമ്പോഴേ, അടപ്പടയ്ക്കുമ്പം അലൈൻമെന്റ് കറക്റ്റെല്ലാം ത്രെഡിൽ വീഴില്ല. അപ്പൊ അതിന് അടുത്ത് വന്നിരിക്കുന്നു, അലൈൻമെന്റ് ആകാൻ അടുത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ സൂചന തരുന്നത്. രണ്ടാമത്തത് സമ്പത്തുമായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാവരുടെയും അടിസ്ഥാനപരമായ ഒരു സോഴ്സ് സമ്പത്താണ്, എല്ലാവിധ സമ്പത്തും. ഇത് നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതിൽ കാണിക്കുന്ന ശുഷ്കാന്തി എങ്ങനെയുണ്ട് എന്നറിയാം. കെയർലെസ് ആയിട്ടാണോ കൈകാര്യം ചെയ്തത്? അപ്പൊ നിങ്ങളുടെ തന്നെയായിരിക്കും പൈസ, അല്ല സമ്പത്ത് എവിടെയെങ്കിലും വീണ് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിലോട്ട് കാണിക്കുന്ന താല്പര്യം, ശ്രദ്ധ എങ്ങനെയുണ്ട്, ഇത് ചെക്ക് ചെയ്യാൻ തരുന്നതാണ്. അല്ല അവസരങ്ങൾ, ചില അവസരങ്ങൾ നിസ്സാരമായിട്ടുള്ള തരും. നിങ്ങൾ വലുതാണ് ആഗ്രഹിച്ചിരിക്കുന്നത്, കൊച്ചു കൊച്ചു അവസരങ്ങൾ തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇതൊക്കെ ആർക്ക് വേണം, ഞാൻ ആഗ്രഹിച്ചതിനപ്പുറമാണ് എന്നുള്ളൊരു മനോഭാവം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തോളൂ, നിങ്ങളുടെ അലൈൻമെന്റ് കറക്റ്റ് അല്ല. കൊച്ചു കൊച്ചു അവസരങ്ങളാണെന്ന് പറഞ്ഞാലും ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉപയോഗിക്കാൻ നോക്കണം.
നിങ്ങൾക്ക് ഒരു വലിയ വ്യക്തികളെ പരിചയപ്പെടാനാണ് ആഗ്രഹം, പക്ഷെ ഒരു നല്ലൊരു ചെറിയ വ്യക്തിയെ കണ്ടാൽ പലപ്പോഴും നിങ്ങളെ നെഗ്ലക്ട് ചെയ്ത് കളയുന്നു. ഇത് അലൈൻഡ് ആയിട്ടില്ല. അലൈൻമെന്റ് ആകുന്നതിന് സൂചനയാണ്. അലക്ഷ്യമായിട്ട് പൈസ എവിടെയെങ്കിലും കിടക്കുന്നു നിങ്ങളുടെ ടേബിളിലോ എവിടെ എവിടെയെങ്കിലും, ഉടനെ അവിടെ കണ്ണിപ്പെട്ടു, പക്ഷേ അതവിടെ കിടക്കട്ടെ, സൂചനയാണ്. നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഓരോ സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുന്നുവെങ്കിൽ അത് അലൈൻമെന്റ് എടുക്കുന്നു. അതിനെ വേറെ കെയർലെസ് ആയിട്ട് വിടരുത്. അതനുസരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നുള്ളതാണ്. മറ്റൊരു ദിവസം നിങ്ങൾക്കായിട്ട് എപ്പോഴും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ തരാനായിട്ട് ഒരുപാട് ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ടാകും. അത് സുഹൃത്തുക്കളാകാം, അടുത്ത ബന്ധുക്കളാകാം. ഇവരിൽ നിന്ന് പലപ്പോഴും തിക്ത അനുഭവങ്ങൾ നിങ്ങൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് തരും പ്രപഞ്ചം. എന്തിനാണെന്നറിയാമോ? ഇതിനെ നീ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അതിനുള്ള പക്വതയായിട്ടുണ്ടോ? എപ്പോഴും ഇരുത്തം വന്നവർക്ക്, പക്വതയായവർക്ക് മാത്രമേ കൂടുതൽ കൂടുതൽ പ്രപഞ്ചത്തിന്റെ അലൈൻമെന്റിലോട്ട് എത്തുമ്പോൾ നൽകുകയുള്ളൂ. ഇതിന് പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക്, ഒരു അർത്ഥവുമില്ലാത്ത കാര്യങ്ങൾക്ക് നീ ചുറ്റുമുള്ളവരുമായിട്ട് തമ്മിലടിക്കുന്നുണ്ടോ? അവർക്ക് മനസ്സിലാകാത്ത കാര്യമാണ്, പക്ഷെ നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ തർക്കിക്കുന്നുവെങ്കിൽ അത് എന്താണ്, അവരെ മനസ്സിലാക്കി കൊടുക്കേണ്ട ചുമതല നമുക്കുണ്ട്. നിങ്ങളുടെ അടുത്തുള്ളവരും ചുറ്റുപാടുകളും അല്ലെങ്കിൽ അല്പം ശത്രുത വെക്കുന്നവരും കൂടുതൽ പ്രതിരോധിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന അനുഭവം ഉണ്ടാവും. അതും പ്രപഞ്ചത്തിന്റെ അലൈൻമെന്റ് കറക്റ്റ് ആകാത്തത് കൊണ്ടാണ്. അതിനെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അലൈൻഡ് ആകാനുള്ള മറ്റു പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ് വേണ്ടത്. അതിന് അവരോട് കയറി മുട്ടിട്ട് കാര്യമില്ല. ഇതും പ്രപഞ്ചം നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, നിങ്ങൾക്ക് അതീവ ദുഃഖം തരുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ട് മനസ്സിന് ഷോക്ക് കിട്ടത്തക്ക രീതിയിലുള്ള എഫക്റ്റുകൾ, ഒരുപക്ഷെ അത് അഭിമുഖീകരിക്കേണ്ടത് നിങ്ങൾ തന്നെയായിരിക്കും. ഇതും എന്തിനു വേണ്ടിയിട്ടാണ്? പ്രപഞ്ചശക്തി അപാര ശക്തിയാണ്. ആ ശക്തിയുമായിട്ട് നിങ്ങളുടെ ശക്തിക്ക് എത്രത്തോളം അലൈൻഡ് ആകാൻ, താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചില അനുഭവങ്ങളും ജീവിതത്തിൽ തരുമെന്നുള്ളതാണ്. അങ്ങനെ കൊച്ചു കൊച്ചു അനുഭവങ്ങളിലൂടെ തരണം ചെയ്തവർക്ക് മാത്രമേ വലിയ അനുഭവങ്ങളെ താങ്ങാനുള്ള കഴിവുണ്ടാകുകയുള്ളൂ. ഏതായാലും പ്രപഞ്ചത്തിന്റെ കരങ്ങളിൽ ആണ്, പ്രൊട്ടക്റ്റഡ് ആണ് നിങ്ങളെങ്കിൽ ഈ പറയുന്ന അനുഭവങ്ങൾ ഓരോന്നോരോന്നായി നേരിടേണ്ടി വരും. ഇത് ഒറ്റപ്പെട്ട രീതിയിൽ പലപ്പോഴും നമുക്ക് പല സന്ദർഭങ്ങളിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ തുടർച്ചയായി ഇത് ഒരു അനുഭവം പോലെ തന്നെ ജീവിതത്തിൽ ഇത്ര ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുന്നെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതെന്തോ ഗ്രഹപ്പിഴയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ശാപമാണ്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ. ഇങ്ങനെ മനസ്സ് ദുർബലമാകുമ്പോൾ നമ്മൾ അന്ധവിശ്വ അന്ധമായ വിശ്വാസങ്ങളിലേക്കും പോകും.
ആരും ആർക്കു വേണ്ടി ഒന്നും ചെയ്തതല്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ പറയുന്ന സൂചനകളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അത് അനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളെ അല്ലെ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യാൻ. അലൈൻമെന്റ് മോശമാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ ത്രെഡ് വെട്ടിയാണ് കയറുന്നത്, അലൈൻമെന്റ് ശരിയല്ല. അപ്പൊ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ബാക്കിലോട്ട് എടുത്ത് പതുക്കെ ശ്രദ്ധയോടുകൂടി വീണ്ടും കറക്റ്റ് ചെയ്യുമ്പോഴല്ലേ ആ ത്രെഡിൽ വീഴുമ്പം കറക്റ്റായില്ല അടപ്പ് അടയ്ക്കാൻ പറ്റുക, ആ ടോപ്പ് അടയ്ക്കാൻ പറ്റുക. അപ്പൊ ഇങ്ങനെയുള്ള സൂചനകളെ ഒന്നും നമ്മൾ വെറുതെ വിടരുത്, അല്ലെങ്കിൽ അശ്രദ്ധമായിട്ട് വിടരുത്. അതിൻ്റെ പിന്നിൽ ചില കരുതലുകൾ. അപ്പൊ പ്രപഞ്ചം നിങ്ങളെ കരുതുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഞാൻ ഇപ്പം ഇത്രയും പോയിന്റുകളായിട്ട് പറഞ്ഞത്. ക്ലിയർ ആണല്ലോ? നിങ്ങൾക്കും പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഇനി മുതൽ ശ്രദ്ധിച്ച് നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഓരോന്നിനെയും നമ്മൾ കാരണമറിയാതെ വ്യാകുലപ്പെടേണ്ട കാര്യമുണ്ടാകില്ല. ക്ലിയർ ആവുന്നുണ്ടോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.